കാലടി ശ്രീ കൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ അക്ഷയ തൃതീയ കനകധാര യജ്ഞത്തിന് തുടക്കമായി.
കാലടി ദേവസ്വം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അക്ഷയ തൃതീയ കനകധാര യജ്ഞത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി കിടങ്ങൂർ രാമൻ നമ്പൂതിരിപ്പാട്, യജ്ഞാചാര്യൻ അവളപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി സൂരജ് നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ പതിനായിരത്തി എട്ട് ഉരു കനകധാരാസ്ത്രം ജപിച്ചു പവിത്രമാക്കുന്ന ചടങ്ങിന് തുടക്കം കുറിച്ചു. യന്ത്രവിധികൾക്കനുസരിച്ച് തയ്യാറാക്കുന്ന കനകധാര യന്ത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികമടക്കം ചെയ്ത സ്വർണം വെള്ളിയും നെല്ലിക്കകളും ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ സ്തോത്രം ജപിച്ച് പവിത്രമാക്കുന്നു. ഏപ്രിൽ മുപ്പതിന് രാവിലെ ഒൻപത് മണിക്ക് ദേവിക്ക് കനകാഭിഷേകം നടത്തി ഭക്തജനങ്ങൾക്ക് നൽകുന്നു.
നമോസ്തു ഹേമാംബുജ പീഠികായ, നമോസ്തു ഭൂമണ്ഡലനായികായ, നമോസ്തു ദേവാദിദയാബലായ, നമോസ്തു ശാങ്കാംബുജവല്ലഭായ. നമോസ്തു ദേവി ഭൃഗുനന്ദനായ, നമോസ്തു വിഷ്ണോരുരസിസ്ഥിതായ, നമോസ്തു ലക്ഷ്മി കമലാലയായ, നമോസ്തു ദാമോദരവല്ലഭായ.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മമാരുടെ പേരുകൾ നറുക്കെടുത്ത് ശ്രീ ശങ്കര ജയന്തി ദിനമായ മെയ് രണ്ടിന് ഫലമൂലാദികളും വസ്ത്രങ്ങളും നൽകുന്ന മാതൃവന്ദനം ചടങ്ങും നടക്കുമെന്ന് കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കാപ്പിലി ശ്രീകുമാർ നമ്പൂതിരി പറഞ്ഞു. News bureau, Kalady.